നമസ്കാരം. രാഷ്ട്രപതി ഭവനിലെ പ്രധാന ഹാളുകളുടെ പേരുകൾ മാറ്റി പുതിയൊരു ചരിത്രം കുറിച്ചു. ഇതിന്റെ ഭാഗമായി ദർബാർ ഹാൾ ഇപ്പോൾ ഗണതന്ത്ര മണ്ഡപ് എന്ന പേരിൽ അറിയപ്പെടും. അതേസമയം അശോക് ഹാൾ അശോക് മണ്ഡപ് എന്ന പേരിലാണ് അറിയപ്പെടുക. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഈ പേരുമാറ്റത്തിന് ഉത്തരവിറക്കിയത്. ദർബാർ ഹാളിന് ഗണതന്ത്ര മണ്ഡപ് എന്ന പുതിയ പേരിടാനുള്ള തീരുമാനം പ്രധാനമായും ഈ പദം ബ്രിട്ടീഷ് രാജഭരണത്തിന്റെ അനുസ്മരണം പോലെയാണ് എടുക്കുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നാണ്. രാജഭരണകാലത്ത് ദർബാർ ഹാൾ രാജകീയ ചടങ്ങുകൾക്കും അനൗപചാരിക ആചാരങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന പ്രധാന ഹാളായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ പദം പഴയ ഒരു ഭരണവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതായാണ് ചിലർ കാണുന്നത്. അത് തികച്ചും അനാവശ്യമാണ് എന്നും നൂതന ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ സ്വഭാവത്തിനും വിപരീതമാണെന്നും അഭിപ്രായമുണ്ട്. ഈ പേരുമാറ്റം രാജ്യത്തിന്റെ പൈതൃകത്തിനും സ്വാതന്ത്ര്യത്തിനും ഇന്ത്യൻ തത്വങ്ങളുടെയും ചരിത്രത്തിന്റെയും നവീകരണത്തിനും പുതിയ അർത്ഥങ്ങൾ നൽകുന്നു. ഗണതന്ത്ര മണ്ഡപ് എന്ന പേര് ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ പ്രതീകം എന്ന നിലയിൽ ഉപയോഗിക്കപ്പെടും. ഗണ എന്നത് ജനതയെ സൂചിപ്പിക്കുന്നതും തന്ത്ര ഭരണഘടനാ സംവിധാനത്തെ സൂചിപ്പിക്കുന്നതുമാണ്. മണ്ഡപ് എന്ന പദം പുരാതന ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഈ പേര് പുതിയൊരു പര്യായമായി മാറിയിട്ടുണ്ട്. അതേപോലെ അശോക് മണ്ഡപ് എന്ന പുതിയ പേര് ഇന്ത്യയുടെ ചരിത്രത്തിൽ മഹത്തായ സ്ഥാനം സ്വന്തമാക്കിയ മഹാരാജൻ അശോകന്റെ ഓർമ്മയ്ക്കുള്ള ആദരവാണ്. അശോകൻ മതേതരത്വത്തിന്റെയും സകല ജീവികളോടുള്ള പ്രതീകമാണ്. പുതിയ പേരുകൾ ഇന്ത്യൻ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും വേരുകളിലേക്ക് തിരികെയെത്താൻ സഹായിക്കുന്നു. ഈ പേരുമാറ്റത്തിന്റെ ഉത്തരവിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വ്യക്തമാക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ അധികാര ചിഹ്നങ്ങളുടെ അനുസ്മരണം മുന്നിൽ വെക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നതിന്റെ ആവശ്യകതയാണെന്നതാണ്. ദർബാർ എന്ന പദത്തിന്റെ പ്രസക്തി ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ നഷ്ടപ്പെട്ടെന്നും അത് തികച്ചും അനാവശ്യമായ ഒരു പദമാണെന്നും രാഷ്ട്രപതി വിശദീകരിക്കുന്നു. എന്നാൽ ഈ പേരുമാറ്റത്തിന് എതിർപ്പുമായി ചില രാഷ്ട്രീയ കക്ഷികൾ രംഗത്തെത്തി. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ഈ പേരുമാറ്റത്തെ പരിഹസിച്ച് രംഗത്തെത്തിയത് ശ്രദ്ധേയമായി. ദർബാർ എന്ന പദത്തിന്റെ മാറ്റം ഭരണകൂടത്തിന്റെ ഫലത്തെ ബാധിക്കില്ല. ദർബാർ എന്ന സങ്കല്പം ഇല്ലെങ്കിലും ചക്രവർത്തി എന്ന സങ്കല്പം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് പ്രിയങ്ക ഗാന്ധി തന്റെ പ്രതികരണത്തിൽ പറഞ്ഞു. പേരുമാറ്റം സംബന്ധിച്ചുള്ള വിവാദം നിത്യസമയത്തെ രാഷ്ട്രീയ പ്രസക്തികൾക്കൊപ്പവും നിലനിൽക്കുന്നു. രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും ഈ പേരുമാറ്റത്തിന്റെ അർത്ഥവും പ്രാധാന്യവും സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. രാഷ്ട്രീയ രംഗത്ത് BJP നേതാക്കൾ ഈ പേരുമാറ്റത്തെ പിന്തുണച്ചുകൊണ്ട് ഇത് ഇന്ത്യയുടെ സമ്പൂർണമായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായതായി വാദിക്കുന്നു. അവർ ഇന്ത്യൻ ചരിത്രത്തിന്റെ പുതിയൊരു പേജ് തുറന്നിരിക്കുന്നുവെന്നും ഇത്തരം പരിഷ്കാരങ്ങൾ ഭാവി തലമുറകൾക്ക് ഇന്ത്യയുടെ വിപുലമായ പാരമ്പര്യത്തെ ബോധ്യപ്പെടുത്താൻ സഹായിക്കും എന്നും പറയുന്നു. രാഷ്ട്രപതി ഭവനിലെ പേരുമാറ്റം ഒരു പൊതുജനാത്മക വിഷയമായി മാറിയിരിക്കുമ്പോഴും ഇത് ഒരു ചരിത്രപരമായ സംഭവമാണ്. ദർബാർ ഹാളിന് ഗണതന്ത്ര മണ്ഡപ് എന്ന പേരിടുന്നതും അശോക് ഹാളിന് അശോക് മണ്ഡപ് പേരിടുന്നതും ബ്രിട്ടീഷ് രാജഭരണത്തിന്റെയും പഴയ കീഴ്വഴക്കങ്ങളുടെയും ചിഹ്നങ്ങളെ മാറ്റാൻ സർക്കാർ എടുത്ത നടപടിയാണ്. ഈ മാറ്റം ഒരു ദേശീയത മൂല്യത്തിന്റെ വെളിച്ചത്തിലാണ് പ്രാപ്തമാക്കിയത്. പേരുമാറ്റം സംബന്ധിച്ചുള്ള പൊതുജനങ്ങളെ വിശ്വാസത്തിൽ അടുപ്പിക്കുന്നതും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ മൂല്യങ്ങൾ തിരിച്ചറിയാനും ഈ പരിഷ്കാരങ്ങൾ സഹായിക്കുന്നുണ്ടെന്നാണ് പുതിയ പേരുകളുടെ ന്യായീകരണം. ഓരോ പേരും ഓരോ ചരിത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെങ്കിലും അതിനെ മറികടന്ന് സ്വാതന്ത്ര്യവും ഓർമ്മയും അഖണ്ഡതയുമുള്ള ഒരു ഭാരതത്തെ പ്രതിഫലിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.